Hi, hello.
Hi.
ഞങ്ങളങ്ങനെ empuraan movie ഇന്നലെ കണ്ടു. അപ്പോൾ empuraan മൂവിയുടെ ഞങ്ങളുടെ ഒരു ഓണസ്റ്റ് ആയിട്ടുള്ള ഒരു ഒരു ഒപ്പീനിയൻ പറയാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്.
അതെ, അത് പറയാതിരിക്കാൻ പറ്റില്ല അല്ലേ?
പറയാതിരിക്കാൻ പറ്റില്ല കാര്യം. പിന്നെ ഞാൻ അങ്ങനെ യൂഷ്വലി മൂവി റിവ്യൂസ് ഒന്നും ചെയ്യാറില്ല. ആടുജീവിതം ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ അത്യാവശ്യം നല്ലോണം വെയിറ്റ് ചെയ്ത് എക്സൈറ്റഡ് ആയി പോയി കണ്ട സിനിമയായിരുന്നു. അപ്പോൾ അത് അതിനെക്കുറിച്ചും പറയണം തോന്നി, അങ്ങനെ പറഞ്ഞാണ്. പറഞ്ഞ പോലെ ഇതിനെക്കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞില്ലെങ്കിൽ വളരെ മോശമായി പോകും.
ഉം. മോശമായി.
അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. സോ ഫസ്റ്റ് ഓഫ് ഓൾ ഒരു ഡിസ്ക്ലൈമർ പോലെ പറയാണ്, ഞാൻ അധികം സീൻസും കാര്യങ്ങളൊന്നും ഡീറ്റെയിൽ ആയി പറയുന്നില്ല, മൂവി കാണാത്തവർക്ക്.
മാക്സിമം പറയാതെ ശ്രമിക്കാം.
ആ
കൂടുതൽ ഒപ്പീനിയൻ ആയിരിക്കും പറയുന്നത്.
ആ അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും സ്പോയിലർ വരികയാണെങ്കിൽ ആ ആ അങ്ങനെയാണ് ഉദ്ദേ ഉദ്ദേശിക്കുന്നത്.
സ്പോയിലേഴ്സ് ഉണ്ടാക്കാതെ തന്നെ ശ്രമിക്കാം അല്ലേ? മാക്സിമം അങ്ങനെ തന്നെ പറയാം.
ഓക്കെ, അപ്പോൾ ഈ സിനിമേനെ കുറിച്ച് പറയാനാണെങ്കിൽ ഞാൻ ആദ്യം എൻ്റെ ഒരു ഒപ്പീനിയൻ പറയാം.
പറഞ്ഞു.
എങ്ങനെയാണെന്ന് വെച്ചാൽ, ഈ സിനിമ കണ്ടു കഴിഞ്ഞ് തിരിച്ച് വന്നപ്പോൾ അല്ലെങ്കിൽ വരുന്ന സമയത്ത് എനിക്ക് തോന്നിയൊരു ഫീലിംഗ് എന്താണെന്ന് വെച്ചാൽ, ഒരു തൃശ്ശൂർ പൂരം വെടിക്കെട്ടാണോ അല്ലെങ്കിൽ ഒരു അമ്പലത്തിലെ ഉത്സവത്തിലെല്ലാം ഒരു വെടിക്കെട്ട് കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു മനസമാധാനം, അതാണ് തിരിച്ച് വരുമ്പം തോന്നിയത്.
പക്ഷെ മനസ്സമാധാനം ആയിരുന്നില്ലല്ലോ, ഒരു പെരുപ്പല്ലേ.
എന്ന് വെച്ചാൽ ഒരു ആ തലയിലിങ്ങനെ പെരുത്തുപോയി എന്ന് വെച്ചാൽ ചെവി അടിച്ചു പോയി.
തൃശ്ശൂർ പൂരത്തിന്റെ വെടിക്കെട്ട് കണ്ടാൽ സാധാരണ നമുക്ക് നല്ലൊരു ആഹാ എന്നുള്ളൊരു ഫീലാണ് ഇത്.
ഒരു പോസിറ്റീവ് ഭയങ്കര ഒരു ഇതാണ് വരിക.
ആ,
അതായത് ഞാൻ ഉദ്ദേശിച്ചത് അമ്പലത്തിലെ ഉത്സവ ഉത്സവത്തിലെല്ലാം വെടിക്കെട്ടാണോ നമുക്കൊരു അടിപൊളി അങ്ങനെ ഒരു ഭയങ്കര സാറ്റിസ്ഫാക്ഷനാണ് തോന്നുക. ഇത് പറഞ്ഞ ഒരു ബഹളത്തിൻ്റെ അടുത്ത് തിരിച്ച് വന്ന് വരുമ്പോൾ ഒരു സമാധാനം കഴിഞ്ഞല്ലോ. സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊന്ന് തീർന്നിര തീർന്നിരുന്നെങ്കിൽ വേഗം പോവായിരുന്നു, അങ്ങനെയാണ് തോന്നിയത്.
സത്യം. അടുത്ത കാലത്തൊന്നും ഒരു സിനിമയിൽ അങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല.
ഫീൽ ചെയ്തിട്ടേ ഇല്ല.
ഇപ്പം ഇറങ്ങുന്ന സിനിമകൾ എല്ലാ സിനിമയല്ലെങ്കിലും ഏഹ്, മിക്കവാറും സിനിമ നമുക്ക് കണ്ടിരിക്കാം, അങ്ങനെ ബോറടിച്ചിട്ട് ഇറങ്ങി ഓടാനുള്ള ഫീലൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഇത് സത്യം പറഞ്ഞാൽ എങ്ങനെയെങ്കിലും എനിക്ക് സത്യം ടു ബി ഫ്രാങ്ക് എനിക്ക് തോന്നി ഇന്റർവെല്ലിന് മുന്നേ ഇറങ്ങി വരാമെന്ന്.
എങ്കിലും എങ്ങനെയെങ്കിലും
പക്ഷെ നമ്മൾ ആ സിനിമ എന്തായാലും വന്നില്ല, തലവെച്ച് കൊടുത്തില്ലേ, ഇനി കണ്ടേക്കാന്ന് വിചാരിച്ച് കണ്ടത്.
അതെ ലേ
സത്യമായിട്ടും ഓണസ്റ്റ് ഒപ്പീനിയൻ.
അതെ ഇന്റർ ഇന്റർവെല്ലിന് ശേഷം ഞാൻ വിചാരിച്ചു ഇനിയാണ് സിനിമ, ഇന്റർവെല്ലിന് ശേഷമായിരിക്കും ഇനി യഥാർത്ഥത്തിൽ സിനിമ ഇനി ഇതാകാൻ പോകുന്നത്. പക്ഷെ
ഇന്റർവെല്ലിന് ഞാൻ പറഞ്ഞ ഓർമ്മയുണ്ടോ? ഞാൻ ഒന്നാമത് ആദ്യം ഞാൻ പറഞ്ഞ ഒരു ഇത് കമന്റ് വെച്ചാൽ ഇതെന്ത് സിനിമ, അതായത് ഇരുന്നൂറ് കോടിയല്ലേ ഈ സിനിമക്ക് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്തിട്ടുള്ളത്. കാര്യം ഇരുന്നൂറ് കോടി എന്നൊക്കെ പറഞ്ഞാൽ മറ്റേ ഈ കോടിക്കൊന്നൊരു വിലയില്ലടേ എന്ന് പറഞ്ഞ പോലെയാ. അതായത് ഈ
ഇതൊക്കെ വല്ല പാവങ്ങൾക്കും കൊടുത്തിരുന്നെങ്കിൽ അവരൊക്കെ അടിച്ചു പൊളിച്ച് ചീട്ടല്ല
അവർ ചീട്ട് കളിച്ച കോടിക്കൊന്നൊരു വിലയില്ലാത്ത പോലെയായി. കാര്യം അത്ര അധികമാണ് ഇതിനകത്ത് കാണിക്കുന്നത്.
അവര് അവര്
അതും ഒരു ഒരു പരസ്പര ബന്ധമില്ലാണ്ട്, എന്താ പറയാ, കഥയ്ക്ക് ഒരു റിലവൻസ് ഇല്ലാണ്ട്.
അവരങ്ങ് ജീവിച്ചു പോയാൽ ഇത്രയും പൈസ പല പാവങ്ങൾക്കും കൊടുത്തിരുന്നെങ്കിൽ എന്ന് പറഞ്ഞാൽ.
അതെ,
പക്ഷേ സി ഇപ്പോൾ സിനിമയിൽ ഇപ്പം സിനിമ എടുക്കുമ്പോൾ ഒരുപാട് പൈസ ഇരുന്നൂറ് കോടി അല്ലെ നൂറ് കോടി എന്നൊക്കെ പറയുമ്പോൾ അത് നമുക്ക് കാണുമ്പോൾ അതിന് വേർത്താന്ന് തോന്നും. ഇതിപ്പോൾ ഇതിലിപ്പോൾ ഏതെങ്കിലും യൂട്യൂബ് വീഡിയോ ആണെന്നോ അല്ലെ അല്ലെങ്കിൽ ഡോക്യുമെൻ്ററി ആണെന്നോ അല്ലെ ഓരോ രാജ്യങ്ങളിങ്ങനെ ഇടക്കിടക്ക് കാണുന്നു. അപ്പോൾ അതിനായിരിക്കും ഇത്ര ചിലവായത്, അല്ലെ അതിനടുത്ത ഹെലികോപ്റ്റർ ഉണ്ടാക്കാൻ ഇത്ര ചിലവ്.
ആ രാജ്യങ്ങൾ ഇപ്പം കാണിക്കുമ്പോൾ നമുക്ക് തോന്നുവെച്ചാൽ ഓക്കെ, ചില ചില സിനിമകളിൽ ഒരു ഷോട്ട് കാണിക്കുന്നതിന് ഒരു പ്രത്യേക ഇത് ഒരു റീസൺ ഉണ്ട്. ഇപ്പം ആടുജീവിതത്തിൽ ഇപ്പം ഒരു എക്സാമ്പിൾ പറയുകയാണ്. ഇപ്പം ബ്ലസ്സി ഒരിക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ ഡെസേർട്ടിൻ്റെ ഒരു കളറുണ്ട്, അതായത് ആ ക്യാമറയിൽ ആ ഡെസേർട്ട് കാണുമ്പോൾ ഒരു കളറുണ്ട്.
ഉം, ഉം.
ആ കളറുള്ളൊരു ഡെസേർട്ടിന് വേണ്ടി കുറേ അന്വേഷിച്ച് അന്വേഷിച്ചിട്ട് അങ്ങനെ കുറേ പൈസ സ്പെൻഡ് ആയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബട്ട് അൾട്ടിമേറ്റ്ലി നമുക്കിപ്പോൾ ആടുജീവിതം തിയേറ്ററിലൊക്കെ കാണുമ്പോൾ നമുക്ക് ആ ഒരു ഫീല് കിട്ടുന്നില്ലേ? അപ്പം അതിനു വേണ്ടി തന്നെ ആ ഒരു ലൊക്കേഷൻ കണ്ടുപിടിച്ച് അത് ചെയ്യുന്നത് ഓക്കെ, നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ ഇത് കൺവിൻസിങ് ആണ്.
അത് ഭയങ്കര കൺവിൻസിങ്, അത് നമുക്ക് കണക്ട്, ഓ ഓക്കെ അടിപൊളി. ഇപ്പം മഞ്ഞുമ്മൽ ബോയ്സ് പറയാനാണെങ്കിൽ അവരാ ഗുണ കേവ്സ് അവർക്ക് അവിടെ പോയി ഷൂട്ട് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് അത്രയും അത് സെറ്റ് ഇടുമ്പോൾ അത് കാണുമ്പോൾ നമുക്ക് തോന്നും ശരിക്കും അവിടെ നിന്ന് തന്നെയാണോ അതെ ഷൂട്ട് ചെയ്ത് പറയുമ്പോൾ ആ സിനിമക്ക് അവർ ഇരുപത്തഞ്ച് കോടിക്ക് പകരം അമ്പത് കോടി എന്ന് പറഞ്ഞാലും ഓക്കെ നമ്മൾ കയ്യടിക്കുകയുള്ളൂ.
എക്സാക്ട്ലി എക്സാക്ട്ലി കൺവിൻസിങ്, അതിന് റീസൺ ഉണ്ട്. അതെ,
കാര്യം അത്രയായിട്ടത് ചെയ്തതിന് അത് റിസൾട്ട് ഉണ്ടല്ലോ, അത്രയും കണക്റ്റ്, അത്രയും അത് വിശ്വസിച്ചു നമ്മളത് വർക്കായി
ആ ഈ സ്പെൻഡ് ചെയ്തു എന്ന് പറയുന്ന പൈസ ശരിക്കും നമ്മൾ സ്ക്രീനിൽ കാണാൻ പറ്റും.
കാണാൻ പറ്റും.
അതാണ് അത് അത് നമ്മ ഇതിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്.
ഇത്
ഓ, കുറെ പൈസ സ്പെൻഡായി എന്ന് മനസ്സിലായി, പക്ഷെ ഇതൊക്കെ എന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല.
എന്തിനാ
ഒരു ഇതിലൊരു ഡെഡ് ബോഡി കാണിക്കുന്നത് ലണ്ടൻ മെട്രോന്റെ അകത്താണ്.
ആ
അതിപ്പോൾ ലണ്ടൻ മെട്രോയിലല്ല, വേറെ എവിടെയാണെങ്കിലും അത് എവിടെയെങ്കിലും ഒരു തെരുവിലെവിടെയും കാണിച്ചിട്ടുണ്ടെങ്കിൽ പോലും അത് കൺവിൻസിങ് ആണ്. ലണ്ടൻ മെട്രോന്റെ അകത്ത് തന്നെ പോയിട്ട് ആ ബോഡി പ്ലേസ് ചെയ്യുന്നതിന് ഒരു റീസൺ.
ആ അതായത് എന്നിട്ട് ആ സീൻ എടുക്കാൻ വേണ്ടി നാല് കോടിയായി എന്ന് പറഞ്ഞാലൊന്നും നമുക്ക് അ- അ- അതൊരു എ, വെറുതെ പൈസ കുറെ ഇങ്ങനെ ചെലവാക്കി എന്നല്ലാണ്ട് അമ്മാനമിട്ടാടി.
അതെ, കോടികളിങ്ങനെ വെറുതെ.
പക്ഷെ അതിൽ കൂടുതലൊന്നും നമ്മൾ പിന്നെ മെയിൻ കാര്യം എന്താണെന്ന് വെച്ചാൽ ലൂസിഫർ കണ്ടിട്ട് നമ്മൾ സെക്കൻഡ് പാർട്ട് കാണുന്നത് അടുത്തത് ഇനി സ്റ്റീഫൻ നെടുമ്പള്ളി എന്താണ്, അയാൾ എന്താണ് ഈ മറ്റേ ആ, കാട്ടിക്കൂട്ടുന്ന അയാളെ ബാക്ക് സ്റ്റോറി എന്താന്നൊക്കെ.
ആക്ച്വലി empuraan എന്ന് പറഞ്ഞാൽ അയാളുടെ പഴയ കഥ, അതായത് സ്റ്റീഫൻ നെടുമ്പള്ളിക്ക് വേറൊരു മുഖമുണ്ട്, അബ്രഹാം ഖുറേഷി.
ആ ആ
അബ്രഹാം ഖുറേഷിയുടെ ഒരു ലോകവും അയാൾ എങ്ങനെ അബ്രഹാം ഖുറേഷി ആയി എന്നുള്ളതാണ് കാണിക്കേണ്ടിയിരുന്നത്. മേ ബി അബ്രഹാം ഖുറേഷി എങ്ങനെ ആയി എന്നുള്ളത് തേർഡ് പാർട്ടിലായിരിക്കും. പക്ഷെ അബ്രഹാം ഖുറേഷിന്റെ ലോകമാണ് കാണിക്കേണ്ടിരുന്നത്. ഓക്കെ, പ്രതീക്ഷിക്കുന്നത് ഓക്കെ, കുഴപ്പമില്ല
അതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അ- അപ്പം ടോട്ടലി ടോട്ടലി മോഹൻലാലിന്റെ കഥ,
കഥ. പക്ഷെ ഇത് അതൊന്നും മാറി പൃഥ്വിരാജിന്റെയും കഥയായി, അതിൽ കുറെ റിലീജിയന്റെ കുറെ എലിമെന്റ്സ് വന്നു.
കുറേ സാധനങ്ങൾ കുത്തിക്കെറ്റി,
അതിന് എന്താ പറയാ, ഒരു എന്താണ് ഉദ്ദേശിച്ചുകൊണ്ടിരുന്നത് അതിൻ്റെ അപ്പുറം ആ സിനിമ പോയി. അപ്പൊ അതിങ്ങനെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല, എന്താണ് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ചില സിനിമകളുടെ ഒരു രീതി അങ്ങനെയാണ്, നമുക്ക് ആദ്യമൊന്നും കുറേ മനസ്സിലാവില്ല, പിന്നെ ടുവേർഡ്സ് the end എല്ലാം കൂടെ കണക്ട് ആയി വരും. അങ്ങനെ ഉണ്ടാവാറുണ്ട് ചില സിനിമകൾ. ഇത് അങ്ങനെയും തോന്നിയില്ല.
അല്ലെങ്കിൽ ഒരു പോയിന്റ് എത്തുമ്പോൾ നമുക്കൊരു അഹ് പിന്നെ നമ്മളൊരു ഇതായി തുടങ്ങും, ഓണായി തുടങ്ങും, ഓക്കെ ഇൻട്രസ്റ്റ് വരും നമുക്ക്.
ഇത് ആ ഇത്
ആകെ ഉള്ള അതിലെനിക്ക് തോന്നിയ ഭയങ്കര പോസിറ്റീവായി തോന്നിയ കാര്യം എന്ന് പറഞ്ഞാൽ manju warrier ഒരു സ്ക്രീൻ പ്രസൻസ്.
അതെ, manju warrier നല്ല റോളാണ്.
അത് മാത്രമാണ് നമുക്ക് ഭയങ്കര ഒരു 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 ഫീൽ ഗുഡ്, ഒരു ആ മനസ്സിനൊരു സന്തോഷം.
അതിലൊരു ഫീൽ ഗുഡ്. tovino tovino അതിൽ മുഖ്യമന്ത്രിയാണ്. ഒരു മുഖ്യമന്ത്രിനെ നമ്മൾ കാണുന്ന, അതായത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ട് ഒരിക്കലും ടോവിനോ നമുക്ക് കൺവിൻസ്ഡ് ആവില്ല. അത് ടോവിനോട് കുഴപ്പമില്ല കേട്ടോ. പിന്നെ ടിപ് ടോപ്പ് ഡ്രസ്സൊക്കെ ഇട്ട് എന്താണ് ഒരു കോർപ്പറേറ്റ്, ആ ഒരു മോഡലിങ്ങിന് പോകുന്ന അല്ലെങ്കിൽ ഒരു കോർപ്പറേറ്റ് ബിസിനസ് മാനെ പോലെയൊന്നും ആയിരിക്കില്ല ഒരു കേരളത്തിലെ മുഖ്യമന്ത്രി.
tovino വന്ന് നിൽക്കുമ്പോൾ ഒരു മോഡലിനെ മാതിരി,
നമ്മുടെ മുഖ്യമന്ത്രി എന്നൊക്കെ പറഞ്ഞാൽ സദാ നേരം മുണ്ടെടുത്തില്ലെങ്കിൽ പോലും അയാൾ ഇടക്കിടക്ക് മുണ്ടെടുത്ത് പിന്നെ അയാൾക്ക് കൂളിംഗ് ഗ്ലാസ് ഒന്നും ഉണ്ടാവണമെന്നില്ല. അയാളൊരു ഒരു വേദിയിലൊന്ന് പ്രസംഗിക്കുമ്പോൾ ഒരിക്കലും കൂളിംഗ് ഗ്ലാസ് ഒന്നും ഇട്ടിട്ട് ഒരു മുഖ്യമന്ത്രി പ്രസംഗിക്കുന്ന എനിക്ക് തോന്നുന്നില്ല.
അത് എസ്പെഷ്യലി ടോവിൻ മറ്റേ ലൂസിഫറിലാണെങ്കിൽ ഇന്നലെ അയാൾ വന്നു ഇന്ന് സ്റ്റേജിൽ വരുന്നൊരിതാ. ഇത് പറഞ്ഞ് ഇതിൽ കാണിക്കുന്ന അഞ്ച് വർഷമായിട്ട് ഭരിച്ചു എന്ന് പറയുന്ന ഒരാൾ ഈ അഞ്ച് വർഷം കഴിഞ്ഞിട്ട് ഒരു മോഡലിനെ പോലെ വന്നിട്ട് പ്രസംഗിക്കുക എന്നൊക്കെ പറയുമ്പോൾ
അഞ്ചു കൊല്ലം അയാൾ ഭരിച്ചു. അതെ, ഒരു തഴക്കം വന്നത് കേരളത്തിൽ അഞ്ചു വർഷം ഭരണം ചെയ്തിട്ട് ഒരു ഒരു തഴക്കം വന്ന ഒരാളെ പോലെയൊന്നും അല്ല തോന്നുന്നത്.
അങ്ങനെ
അയാളെന്തോ ഒരു കോർപ്പറേറ്റ് സിഇഒനെ പോലെയാണ് അങ്ങനെയൊക്കെ പറയുന്നത്.
അങ്ങനെ പല കാര്യങ്ങളും കണക്റ്റ് ആകുന്നില്ല. ചില സമയത്ത് manju warrier കാട്ടിൻ്റെ ഉള്ളിൽ നിൽക്കുമ്പോൾ പിന്നെ കാണിക്കുന്നത് ലണ്ടനാണ്. അപ്പം നമ്മൾ വിചാരിക്കുന്നത് ഇതിപ്പോൾ ഇവിടെ എന്താന്ന് എങ്ങനെയാന്ന് അങ്ങനെ ഒരു
ആ സീനിനെ കുറിച്ച് എസ്പെഷ്യലി പറയാനുള്ളത്, നമ്മളീ ലാലേട്ടൻ്റെ ഫാൻസിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്നൊക്കെ പറയുന്ന പോലെ ചെയ്യില്ല. അതായത് പിന്നെ മോഹൻലാൽ മുണ്ട് മടക്കി കുത്തി എന്താണ് അടിക്കുന്നത് കാണാൻ വേണ്ടി. ഇതൊക്കെ ഇതിൻ്റെയൊക്കെ കാലം കഴിഞ്ഞില്ലേ? ഇവിടെ ഇതൊക്കെ നരസിംഹത്തിലൊക്കെ തീർന്ന സംഭവമാണ്. അല്ലെങ്കിൽ ഒരു അപ് ടു രാവണപ്രഭു വരെയൊക്കെ നമ്മൾ കണ്ട് നമ്മളൊക്കെ നമ്മൾ എൻജോയ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവിലും പൃഥ്വിരാജ് എന്ന് പറഞ്ഞ ഒരു യങ് ആയിട്ടുള്ള ഡയറക്ടർ ഇപ്പോഴും ഇതൊക്കെയാണ്. ഇവിടെ കാലം എത്ര മാറി. ഇനി മീൻസ് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇപ്പം ഗഗനാചാരി പോലൊരു സിനിമ എത്ര, അതായത് വളരെ ചെറിയ ബജറ്റ് കൊണ്ട് എത്രയോ നമുക്കൊരു എന്താ രണ്ടായിരത്തി നാൽപ്പത്തി മൂന്നിലെ കഥയാണ് കാണിക്കുന്നത്. നമുക്കൊന്നും ഇതുവരെ പരിചയമില്ലാത്ത രീതിയിൽ വളരെ കൺവിൻസിങ് ആയിട്ട് യങ് ഡയറക്ടേഴ്സ് കാണിക്കുന്നില്ലേ? ഒരു പഴയ എന്താണ് ക്ലീശ സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഇപ്പോഴും കൈയടിപ്പിക്കാൻ വേണ്ടി ആളുകളെ ശ്രമിക്കുന്നത്. അതായത് ആന്റണി പെരുമ്പാവൂരിനെ കൊണ്ടുവന്ന് കൊണ്ടുവരിക, മോഹൻലാലിനെ കൊണ്ട് പിന്നെ മുണ്ട് മടക്കി ഇതാക്കുക, പിന്നെ അവസാനം പൃഥ്വിരാജും മോഹൻലാലും ചേർന്നിട്ട് ഗുണ്ടകളെ അടിച്ച് തുരത്ത്.
അതൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. ഒരു ഒരുമിച്ചടിക്കുക. അതായത് എനിക്കൊന്ന് വലിയ പോക്കിരാജ വല്യേട്ടനോ അല്ലെങ്കിൽ എന്താ പറയുക പഴയ കുറേ സിനിമയിലുണ്ടാവില്ലേ നമ്മൾ നായകൻ്റെ ഒപ്പം നിൽക്കുന്ന സഹനായകനും കൂടെ റെഡി പൃഥ്വിരാജ് പൃഥ്വിരാജിനെ അടിക്കാൻ നോക്കും, മോഹൻലാൽ വന്ന് സേവ് ചെയ്യുക.
പോക്കിരി രാജയിലൊക്കെ നമ്മൾ കണ്ട അതേ സംഭവമാണ്. അതെ, രണ്ടടി മോഹൻലാൽ അടിച്ചാൽ രണ്ടടി പൃഥ്വിരാജ്, മോഹൻലാൽ ബാക്ക് സപ്പോർട്ട് ചെയ്യുക.
ഇതൊക്കെ നമ്മൾ കുറേ കുറേ കാലം മുന്നേ കണ്ടു കഴിഞ്ഞു ഇതെല്ലാം.
ഇതൊക്കെ ഇതിൻ്റെയൊക്കെ ടൈം കഴിഞ്ഞു. ഇപ്പം മഞ്ഞുമൽ ബോയ്സും ഗഗനാചാര്യെല്ലാം പോലെ എന്താണ് ഇങ്ങനെ ഈ അടിപിടിയൊന്നും അല്ലാതെ കൂടുതലും എന്താ പറയുക ആ സിനിമയുടെ മേക്കിംഗ് കൊണ്ടൊക്കെ ആളുകൾ എന്താ പറയുക ഇംപ്രസ് ചെയ്യുന്നൊരു കാലഘട്ടമല്ലേ ഇത്. ഓഡിയൻസൊക്കെ ഒരുപാട് മാറി. ഇപ്പോഴും ഇതിൽ തന്നെ പിടിച്ച് തൂങ്ങാന്ന് പറഞ്ഞാൽ പൃഥ്വിരാജ് എന്ന് പറഞ്ഞ ഒരാളുടെ പിന്നെ ഡയറക്ടറിന്റെ ഒരു ഒരു ഫേവറായിട്ട് എനിക്ക് തോന്നുന്നു.
അത് ഉദയനാണ് താരത്തിലെ ഒരു ഡയലോഗായിട്ട് വന്നു, നമ്മളെ പ്രേക്ഷകരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
അണ്ടർസ്റ്റിമേറ്റ്.
പല ആൾക്കാർ ഇതിനെക്കുറിച്ച് ഭയങ്കര അടിപൊളിയാണ്, മലയാളത്തിൽ ഇനി ഇതുപോലൊരു സിനിമ ഉണ്ടാവില്ല എന്നൊക്കെ പറയുന്നത് കേട്ടു.
പക്ഷെ അത് ഓരോരുത്തരുടെ അഭിപ്രായമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ ഒരു ഡിസപ്പോയിൻമെൻ്റ് ആണ്.
ഡിസപ്പോയിന്റ്. ഒരു കാര്യം കൂടെ, ഈ ഓവർ ഹൈപ്പിൽ ചെന്ന് പെടാതിരിക്കുക. ഞാൻ എൻ്റെ ഒരു കൺസെപ്റ്റ്, ഈ ഓവർ ഹൈപ്പിന്, നമ്മുടെ ഈ ഓവർ ഹൈപ്പിന് നമ്മുടെ ആളുകളൊക്കെ ഇങ്ങനെ അതാണ് ഇതാണ് എന്ന് ഈ ശരിക്ക് സിനിമ നല്ലതാണോ അല്ലെങ്കിൽ ഇതൊരു ഭയങ്കര സംഭവമാണെന്ന് പറയേണ്ടത് അതിൻ്റെ ആളുകളല്ല, ഈ കാണുന്ന ആളുകളാണ്. അല്ലാതെ ഇതിൻ്റെ ഈ അണിയറ പ്രവർത്തകരും സംവിധായകരും പ്രൊഡ്യൂസറും മാറി മാറിയിട്ട് അയാളെക്കുറിച്ച് നല്ലത് തള്ളു തള്ളുക, മറ്റേ ഈ സംവിധായകന് സിനിമയെക്കുറിച്ച് തള്ളുക, പ്രൊഡ്യൂസർ സംവിധായകനെക്കുറിച്ച് തള്ളുക, സംവിധായകൻ ആക്ടറിനെ കുറിച്ച് തള്ളുക, ഇങ്ങനെയല്ല അങ്ങോട്ടും ഇങ്ങോട്ടും ആ
ഇവരൊരു മത്സരം പോലെയായിരുന്നു ഈ സിനിമയ്ക്ക്. എസ്പെഷ്യലി ഈ സിനിമേൻ്റെ പ്രൊമോഷൻ എന്ന് പറഞ്ഞാൽ അവരൊരു എന്താ പറയുക, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഇങ്ങനെ പുകഴ്ത്തുക എന്നുള്ളൊരു ആട്ട് പോലെ ഒരു
പരം പുകഴ്ത്തുക എന്നുള്ള ഈ ഒരു ഈ ഒരു ട്രാപ്പിൽ സത്യം പറഞ്ഞാൽ നമ്മൾ വീഴണം. നമ്മൾ മലയാളികൾ കുറച്ചും കൂടെ ഒരു എന്താ പറയുക ഇന്റലക്ച്വലി കുറച്ചും കൂടെ ബെറ്റർ ആണെന്നാണ് നമ്മൾ തന്നെ പറയുന്നത്. അതുകൊണ്ട് കഴിവതും നമ്മൾ ഈ ഒരു ഹൈപ്പിൽ വീഴാതിരിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. സിനിമ നല്ലതാണെങ്കിൽ തിയേറ്ററിൽ എന്തായാലും കുറച്ചു കാലം ഉണ്ടാവും നമുക്ക്, ഇല്ലെങ്കിലും.
അതിപ്പോൾ അധികം പ്രൊമോഷൻ ഇല്ലെങ്കിലും ഒന്നോ രണ്ടോ ഇൻ്റർവ്യൂസ് കൊണ്ട് കൊണ്ട് മാത്രം തന്നെ ചിലപ്പോൾ ആൾക്കാർ പോകും.
ഇത്രയും കാലം പണ്ടൊന്നും സിനിമ ജയിച്ചുകൊണ്ടിരുന്നത് ഓൺലൈൻ മീഡിയ കൊണ്ടൊന്നുമല്ലല്ലോ, ആളുകളുടെ വേർഡ് ഓഫ് മൗത്ത് പബ്ലിസിറ്റി കൊണ്ടാണ്. അപ്പം നല്ല സിനിമയാണ് എന്തായാലും ആളുകൾ തിയേറ്ററിൽ പോയിട്ട് കാണും. അപ്പം അതെന്തായാലും തിയേറ്ററിൽ ഉണ്ടാവുകയും ചെയ്യും. നിങ്ങളുടെ ഒപ്പീനിയൻ വേറെ ആയിരിക്കും, ഓരോ ആൾക്കും ഓരോ പോലെയല്ല സിനിമ. ഇപ്പം എത്രയോ ആൾക്ക് സിനിമ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ പരസ്പരം കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് ഡിസ്കസ് ചെയ്തു. ഒരു തരത്തിലും ഈ സിനിമേൻ്റെ എക്സെപ്റ്റ് ഒരു കുറച്ച് കാര്യങ്ങൾ ഒഴിച്ച് ബാക്കിയെല്ലാം നെഗറ്റീവായിട്ടാണ് ഞങ്ങൾക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ അത് ഞങ്ങളുടെ ഒരു ഓണസ്റ്റ് ആയിട്ടുള്ള ഒപ്പീനിയനാണ്. ഞങ്ങളൊരു പെയ്ഡ് റിവ്യൂ ആരെയും പ്ലീസ് ചെയ്യാനല്ല, ടോട്ടലി ഓണസ്റ്റ് ആയിട്ടുള്ള ഞങ്ങളുടെ ഒരു ഹമ്പിൾ ഒപ്പീനിയനാണ്.
അതെ, ഇത്രയും ഹൈപ്പിൽ ഇത്രയും ഹൈപ്പിന് മാത്രം വേർത്ത് അല്ല എന്നുള്ളൊരു കാര്യം എനിക്ക് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അതുകൊണ്ട് പറഞ്ഞാണ്. ഈ പറഞ്ഞ പോലെ നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇഷ്ടമുണ്ടെങ്കിൽ പോയി കാണാം. എനിക്ക് ഈ സിനിമ ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ളതുകൊണ്ട് ഞാൻ ആരുടെ ഈ മൂവി കാണരുത് എന്ന് പറയില്ല. പക്ഷെ ഒരു കാര്യം പറയാം, ഒരുപാട് എഫേർട്ട് എടുത്ത് ഒരുപാട് പൈസ കൊടുത്ത് ടിക്കറ്റ് എടുത്ത് അങ്ങനെയൊക്കെ കാണാൻ മാത്രം ഒട്ടും വേർത്തല്ല. പക്ഷെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ പോയി കാണാം, അത്രയേ ഉള്ളൂ. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you so much. Bye.
Bye.